അപ്പൂപ്പൻ അവിടെ പോ.
പ്രിയമുള്ളവരെ, karuvarakundu മാക്റ്റ് എഡ്യൂക്കേഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷിച്ചു. പ്രിൻസിപ്പൽ താഹിർ കല്ലായിയാണ് അതിന്റെ അധ്യക്ഷത വഹിച്ചത്. നജാത്ത് ഇംഗ്ലീഷ് മീഡിയം പ്രിൻസിപ്പാൾ ഷുഹൈബ് മാസ്റ്ററാണ് ഏഹ്, പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ ഏഹ്, മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ലൊരു അക്ഷയ സെന്ററായി നമ്മുടെ karuvarakunduലെ അക്ഷയ സെന്റർ തിരഞ്ഞെടുത്തിരുന്നു. അതിന്റെ മാനേജിങ് ഡയറക്ടറായ നിസാറിന് ഒരു മൊമെന്റോ ചടങ്ങും നടന്നു. ഏഹ് ഇതിന്റെ മുഖ്യപ്രഭാഷണം നടത്തിയത് അഡ്വക്കേറ്റ് ബാദുഷയാണ് മുഖ്യപ്രഭാഷണം നടത്തിയത്. അതുപോലെ തന്നെ ഡയറക്ടർമാരായ നസറുദ്ദീൻ, ഷൗക്കത്ത്, റഫീഖ് തുടങ്ങിയവരൊക്കെ ആശംസകളും അറിയിച്ചു.
ടീച്ചേഴ്സാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് പറയേണ്ട ആൾക്കാരാണ്.
അതിന്റെ ഒരു ചെറിയൊരു വീഡിയോ ക്ലിപ്പ്.
അപ്പൊ ഞാൻ എന്താണ് പറയേണ്ടത്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് ചോദിക്കുമ്പോഴൊക്കെ ഷംന എന്നെ പലപ്പോഴും വിളിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ട. അപ്പോഴൊക്കെ ഓക്കെ, ഞാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് ഞാൻ പറയേണ്ടത്. അപ്പൊ നിങ്ങൾ വന്ന് കണ്ട് കുറച്ച് മോട്ടിവേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി, കുറച്ച് ഞങ്ങൾ മോട്ടിവേറ്റഡ് ആയിക്കോളും. അങ്ങനെ മോട്ടിവേറ്റ് ആയി പറയാനുള്ള മരുന്നൊന്നും എന്റെ അടുത്തില്ല. പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കാം. അത് വേറൊന്നുമല്ല, നിങ്ങൾ ഞാൻ ആലോചിച്ച് നോക്കി എന്താണ് നിങ്ങളോട് പറയാം. അപ്പൊ എനിക്ക് തോന്നിയത് നിങ്ങളെന്ന് പറയുന്നത് അധ്യാപകരാണ്. ഇന്നല്ലെങ്കിൽ നാളെ അധ്യാപക വൃത്തിയിലേക്ക് കാലെടുത്ത് വെക്കുന്നതാണ്. ഷോയിബ് സാർ വളരെ കൃത്യമായിട്ട് അതിന്റെ എല്ലാ തലങ്ങളും നമുക്ക് വിവരിച്ചു തന്നു. സമൂഹത്തിലെ ഏറ്റവും
കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ജോലി കിട്ടും. ഇതൊക്കെ ഒരു ഫ്യൂച്ചർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അവിടെയും നമ്മൾ ഒരുപാട് ഇവന്റുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോ തൊട്ടടുത്തായിട്ട് നജാത്തിൽ നടക്കാൻ പോകുന്നത് പതിമൂന്നാം തീയതി നജാത്തിൽ നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മുപ്പതാം വാർഷികമായിട്ട് മുപ്പത് വർഷം പൂർത്തീകരിച്ചുകൊണ്ട് ആനുവൽ ഡേ നടക്കുന്നു. ഇരുപതാം തീയതി മലപ്പുറം സെൻട്രൽ സഹോദയ നമ്മുടെ ഡിസ്ട്രിക്ട് ലെവലിലെ കിഡ്സ് കുട്ടികളുടെ എൽ കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വിവിധ സ്കൂളുകളുടെ കലാപരിപാടി നടക്കുന്നു. അപ്പൊ ഇങ്ങനെ കുറെ പ്രോഗ്രാമുകൾ വരുന്ന സമയത്ത് as a principal I am facing lot of challenges.
പലപ്പോഴും നമ്മുടെ നാട്ടിൽ ഞാനൊരു പാലിയേറ്റീവ് പ്രവർത്തനങ്ങളുണ്ട്. ഈ സ്കൂളിലെ, ഈ കോളേജിലെ വിദ്യാർത്ഥികൾ, ഇവിടെ പാലിയേറ്റീവിന് ശക്തമായൊരു കമ്മിറ്റിയുണ്ട്, സ്റ്റുഡൻസ് പാലിയേറ്റീവ്. നിങ്ങൾക്കറിയാം, പല കിടപ്പിലായ നൂറോളം രോഗികളുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകളുള്ള ഒരു പഞ്ചായത്താണ് നമ്മുടെ.
അപ്പൊ അവർക്കൊന്നും സെന്ററിൽ എത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ കമ്പ്യൂട്ടറും ഉപകരണങ്ങളുമായി അവരെ തേടി അവരെ വീടുകളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞ വർഷം പെൻഷൻ വാങ്ങുന്ന നൂറ് നൂറ് ശതമാനം ആളുകളുടെയും, നമുക്ക് karuvarakundu പഞ്ചായത്തിലെ മുഴുവൻ പെൻഷൻ വന്ന ആളുകളുടെയും പെൻഷൻ മസ്റ്ററിംഗ് karuvarakundu പഞ്ചായത്താണ് മലപ്പുറം ജില്ലയിൽ ആദ്യമായി പൂർത്തിയാക്കിയത്. അത്തരം സേവനങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് സർവീസ് ചാർജ് ഒന്നും വാങ്ങാതെ ആളുടെ ഇടയിലേക്ക് അങ്ങോട്ട് തേടി ചെന്ന് എത്ര ദൂരെയുള്ള വീടുകളിലാണെങ്കിലും നമ്മൾ കമ്പ്യൂട്ടറുമായി പോയി.